Shakeela എന്ന വാക്ക് ഒരു ബ്രാൻഡാക്കിയത് മലയാള സിനിമയാണെന്നും എന്നാൽ ഇന്ന് മലയാള സിനിമയ്ക്ക് തന്നെ ഭയമാണെന്നും ഷക്കീല. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ രണ്ടാം ദിവസം സദാചാരം എന്ന മിഥ്യ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഞാൻ ഇത്രയും കാലം സിനിമയിൽ അഭിനയിച്ചുണ്ടാക്കിയ സമ്പാദ്യമെല്ലാം എന്റെ കുടുംബത്തിന് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ എന്റെ കയ്യിൽ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആദായ നികുതി വകുപ്പിനെ ഭയമില്ല. എന്റെ സമ്പാദ്യം ഞാൻ വേറെ ഒരു തരത്തിലും ദുരുപയോഗം ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള പ്രചരണം തീർത്തും തെറ്റാണ്, അവർ ചൂണ്ടിക്കാട്ടി. നായികമാർക്ക് അർഹമായ പ്രതിഫലം ലഭിക്കാറില്ലെന്നും അത് തുറന്നു പറയാൻ ചിലർക്ക് നാണക്കേടാണെന്നും ഷക്കീല പറഞ്ഞു. കിന്നാരത്തുമ്പി അഭിനയിക്കുമ്പോൾ 5 ദിവസത്തേക്ക് 25,000 രൂപ പ്രതിഫലം ലഭിച്ചു. ആ സിനിമ പക്ഷേ വലിയ ഹിറ്റായി. അതിനുശേഷം കാതര സിനിമ വന്നു. അതിന് ഒരു ദിവസം എനിക്ക് ലഭിച്ചത് 10,000 രൂപയാണ്. അതിന് 10 ദിവസം ഷൂട്ടുണ്ടായിരുന്നു. അന്നൊന്നും പൈസയുടെ വില എനിക്കറിയില്ല. ഒരു സിനിമയുടെ ഷൂട്ട് ആലപ്പുഴയായിരുന്നു. എനിക്ക് ഇവിടുത്തെ ഭക്ഷണം പിടിക്കാത്തതുകൊണ്ട് ചെന്നൈയിൽ പോകണമെന്ന് ഞാൻ സിനിമയുടെ ആളുകളോട് പറഞ്ഞു. ഞാൻ വെറുതെ ചോദിച്ചു, 1 ലക്ഷം നൽകാമോ? അവർ മറുത്തൊന്നും പറയാതെ അത് സമ്മതിച്ചു. അപ്പോൾ തന്നെ പൈസയും തന്നു. 3 ദിവസം ഷൂട്ട് ചെയ്ത് 4-ാം ദിവസം വിമാന ടിക്കറ്റും നൽകി. പിന്നീട് ഷൂട്ട് കഴിഞ്ഞ ശേഷം 2 ലക്ഷം രൂപ അധികവും തന്നു. ഒരു ദിവസം എന്റെ പ്രതിഫലം 1 ലക്ഷം രൂപയെന്നാണ് അവർ ഓർത്തിരുന്നത്. ഞാൻ ആ സിനിമയ്ക്ക് ആകെ ചോദിച്ച പൈസയായിരുന്നു ആ 1 ലക്ഷം. 3 ദിവസം അഭിനയിച്ചതിന് എനിക്ക് കിട്ടിയത് 3 ലക്ഷം. അത്ര പൈസയൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ അവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകില്ല. പറയുന്ന ഡയലോഗ് എന്തെന്ന് അറിയില്ല. ഇപ്പോഴാണ് കുറച്ചൊക്കെ പഠിച്ചത്. ഒരു സംബന്ധവുമില്ലാത്ത സീൻ ചെയ്യാൻ പറയും, ഞാൻ ചെയ്യും. അവർ എന്നെ പറ്റിക്കുന്നുവെന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ ഇവരോടൊക്കെ ചെന്നൈയിൽ വരാൻ പറഞ്ഞു. 65ഓളം ചെക്കുകൾ ബൗൺസ് ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പണമാണ് വാങ്ങിയിരുന്നത്. എന്റെ കുടുംബം എന്നെ ഉപേക്ഷിച്ചു. എന്നാൽ ഞാൻ ഒരു അനാഥയല്ല. എന്നെ സ്നേഹിക്കാൻ 1000-ൽ കൂടുതൽ ട്രാൻസ് വ്യക്തികൾ ഉണ്ട്. അവർക്ക് ഞാൻ അമ്മയാണ്, അമ്മമ്മയാണ്. ഒരുപാട് കുത്തുവാക്കുകൾ നേരിട്ടാണ് ഇവിടം വരെ എത്തിയത്. എന്റെ പിന്നിൽ നിന്ന് പറയുന്നവരെ ഞാൻ കാര്യമാക്കാറില്ല. കാരണം എന്റെ മുന്നിൽ വന്ന് പറയാൻ അവർക്ക് ധൈര്യമുണ്ടാകില്ല. സിനിമാ മേഖലയിൽ ആരംഭിച്ച ആഭ്യന്തര പരാതി പരിഹാര സെല്ലിൽ പരാതിപ്പെട്ടാൽ പിന്നെ അവസരം ലഭിക്കില്ലെന്നും ഗൾഫ് രാജ്യങ്ങളിലെ ശിക്ഷാരീതികൾ നാട്ടിലും ഉണ്ടാകണമെന്നും ഷക്കീല പറഞ്ഞു. ഇനി മലയാളം സിനിമയിലേക്ക് തിരിച്ചു വരുമോ എന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിന് അവസരം കിട്ടിയാൽ മലയാളം സിനിമയിൽ അഭിനയിക്കും എന്നായിരുന്നു മറുപടി. ഷക്കീല ആയിരങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഇവിടെ നിറം മങ്ങാതെ നിൽക്കുന്ന ഈ ജനസാഗരം എന്നും അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും നടി പറഞ്ഞു.